ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ചെന്നൈ ഗുജറാത്ത് മത്സരം ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ചെന്നൈ നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ആറ് റൺസ് സ്വന്തമാക്കാൻ ആറ് വിക്കറ്റിൽ ഇരുന്നൂറ്റി ആറ് റൺസ് സ്വന്തമാക്കാൻ സാധിച്ചു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഗേഗ്വാദും രചിൻ രവീന്ദ്രനും കൂടി കൂടി ചെന്നൈ സ്കോർ പറത്തുന്ന കാഴ്ചയാണ് കണ്ടത്. നാൽപ്പത്താറ് റൺസും അതുപോലെ തന്നെ രചിൻ രവീന്ദ്ര നാൽപ്പത്താറ് റൺസും സ്വന്തമാക്കി. പിന്നീട് ഇറങ്ങിയ ശിവം ദുബെയുടെ ഒരു വെടിക്കെട്ട് ബാറ്റിങ്ങിൽ ഇന്ത്യ ചെന്നൈ സ്കോർ ഇരുന്നൂറ്റി ആറിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അഞ്ച് സിക്സും രണ്ട് ഫോറും അടക്കം അമ്പത്തൊന്ന് റൺസാണ് ശിവം ദുബെ സ്വന്തമാക്കിയത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഗുജറാത്തിൻ്റെ തുടക്കം തന്നെ സാഹ ഇരുപത്തൊന്ന് റൺസ് സ്വന്തമാക്കി. പിന്നീട് വന്ന സായി സുദർശൻ ഈ മുപ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കി. മറ്റാർക്കും തന്നെ കാര്യമായ ബാറ്റിംഗ് നടത്താൻ സാധിച്ചില്ല. നൂറ്റി നാൽപ്പത്തി മൂന്നിന് എട്ട് എന്ന നിലയിൽ കളി അവസാനിക്കുകയാണ് ചെയ്തത്. ചെന്നൈക്ക് അറുപത്തിമൂന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. ബോളിങ്ങിൽ ചഹർ രണ്ട് വിക്കറ്റ്, അതുപോലെ തന്നെ മുസ്തഫിസുർ റഹീം രണ്ട് വിക്കറ്റ്, തുഷാർ രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. അവരുടെ ഒരു ബോളിംഗ് മികവിൽ തന്നെയാണ് ഗുജറാത്തിനെ ഇച്ചിരി നൂറ്റി നാൽപ്പത്തി മൂന്നിന് പിടിച്ചു കെട്ടാൻ സാധിച്ചത്. നല്ലൊരു ബോളിംഗ് തന്നെയായിരുന്നു ചെന്നൈയുടെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലും എടുത്തു പറയേണ്ടതുണ്ട്. ചെന്നൈയുടെ ബാറ്റിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് അവർക്ക് ബാറ്റ് ചെയ്യാൻ സാധിച്ചു. ശിവം ദുബെയുടെ ഒക്കെ ഒരു കിടിലൻ ഒരു ഇന്നിങ്സ് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ രചിൻ രവീന്ദ്ര ആയാലും ഗെഗ്വാദ് ആയാലും നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇരുന്നൂറ് എന്നുള്ള ഇരുന്നൂറ്റി ആറ് എന്നുള്ള സ്കോറിലേക്ക് എത്താൻ നല്ല രീതിയിൽ തന്നെ അവർ ബാറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ ചെന്നൈക്ക് അറുപത്തിമൂന്ന് റൺസിൻ്റെ വിജയമാണ് ഈ ഒരു മത്സരത്തിന് ഗുജറാത്തിനെതിരെയുള്ള ഈ ഒരു മത്സരത്തിനകത്ത് സ്വന്തമാക്കാൻ സാധിച്ചു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പോഴത്തേക്ക് കാണാം. ബൈ.